Hi everyone, it's me Aatithya. Assalamu alaikum, namaskaram. Everyone is fine. I am going to tea shop right now to have their special tea and snacks. So നമ്മളിപ്പം പോകാൻ പോകുന്നത് ചായക്കടയിലോട്ടാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കിയതാണ്. ഇങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത്. It is one of the busiest tea shop in Ranni. I am very happy when I come here. പഠിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്തതും ഞാൻ പലപ്പോഴും പരാജയപ്പെടുന്ന ഒരു ലാംഗ്വേജ് ആയിരുന്നു English. But now I like English. So എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇംഗ്ലീഷ് ഇപ്പോൾ. എനിക്കറിയില്ല, എന്തോ ഒരു ഭയങ്കര ഒരു ഇഷ്ടം എനിക്ക് ഇംഗ്ലീഷിനോട്. സംസാരിക്കുകയാണെങ്കിലും ഒരു സ്റ്റാൻഡേർഡ് ലാംഗ്വേജായിട്ട് എനിക്ക് പലപ്പോഴും ഇംഗ്ലീഷ് ഫീൽ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല വേൾഡ് വൈഡൊക്കെ നമ്മൾ പോകേണ്ടി വന്ന് പോയി ഒരു ലൈഫിലൊരു അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പം ശരിക്കും അത് ഇംഗ്ലീഷ് ലാംഗ്വേജ് നമുക്കറിയുകയാണെങ്കിൽ കറക്റ്റ് അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ശരിക്കും നമ്മൾ മലയാളികൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് പോലെയല്ല, മാക്സിമം ഇംഗ്ലീഷ് ആക്സെൻറ്റ് തന്നെ പിടിച്ചിട്ട് അവർ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിക്കാൻ കഴിയുന്നത് വലിയൊരു ഭാഗ്യമാണ്. ഞാനിപ്പോൾ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ലൈഫിൽ. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക എന്നുള്ളത്. എൻ്റെ കൂട്ടുകാരൊക്കെ പലപ്പോഴും പറയും, ഇത്ര അധികം സ്ട്രഗിൾസിൽ നിന്നുകൊണ്ട് എങ്ങനെ നിനക്ക് ഇതിനൊക്കെ സാധിക്കുന്നു എന്നുള്ളത്. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. കാരണം എനിക്കൊന്നും ആരെങ്കിലും കഴിയൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് അത് എനിക്ക് അച്ചീവ് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ഇതുണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ശ്രമിക്കും. ഇപ്പോൾ നമ്മൾ ചായക്കടയിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കേക്കും അതുപോലെ ചായയും കൂടെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് ഒന്നെങ്കിലും ആരെങ്കിലും ഒന്നും പറ്റൂല അല്ലെങ്കിൽ നിന്നെ കൊണ്ട് കഴിയൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് സാധിപ്പിച്ച് കാണിച്ചു കൊടുക്കണം. I often achieve everything in my life. That is how many of my friends don't like because I'm smart than them. So I have belief that I can handle this better than them. So when people compare to me them and talk down me, I keep trying to above them. That is how I achieve many things. I'm currently studying English as well. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ സംസാരിക്കുമ്പോൾ കാണുമായിരിക്കും. പക്ഷേങ്കിൽ ഞാൻ മാക്സിമം ലൈഫിൽ ഇപ്പം ഇംഗ്ലീഷ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ എൻ്റെ മലയാളം എന്ന് പറയുന്നത് കുറേ അധികം അച്ചടി ഭാഷ എൻ്റെ കയ്യിൽ വരുന്നുണ്ടാവും. ഞാൻ ജനിച്ച് വളർന്ന നാട് കോഴിക്കോടാണ്. പക്ഷേ അവിടുത്തെ ഒരു സ്ലാങ് ഒന്നും ആയിരിക്കത്തില്ല ഇപ്പം ഞാൻ പറയുന്നൊരു മലയാളം. അതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത് എനിക്ക് ആ ഒരു ആക്സിഡൻറ്റ് നടക്കുന്നത് വരെ ഓൾറെഡി ഞാൻ എൻ്റെ അവിടുത്തെ കോഴിക്കോടുള്ള ലാംഗ്വേജ് തന്നെയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആക്സിഡൻറ്റ് നടന്നതിന് ശേഷം എൻ്റെ മൈൻഡിലെ കംപ്ലീറ്റ്ലി മൊത്തത്തിൽ പോയി. പിന്നെ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ സംസാരിക്കുന്നത് ഇത്തരം കോട്ടയം അച്ചടി ഭാഷ, അങ്ങനെയുള്ള, പിന്നെ പത്തനംതിട്ട ഈ സൈഡിലുള്ള ആൾക്കാരെ ഭാഷ. അപ്പം അതൊക്കെയാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നതും എൻ്റെ മൈൻഡിലോട്ട് ഫ്രഷ് ആയിട്ട് വരുന്നത്. കാരണം മൈൻഡ് ഫുള്ള് ക്ലിയർ ആയിപ്പോയി. ക്ലിയർ ആയിട്ടൊന്നുമില്ല, ഫുൾ ബ്ലാങ്ക് ആയി. കുറച്ച് നമുക്ക് ലൈഫിലുണ്ടായ കുറേ ഇൻസിഡൻറ്റ് ഇങ്ങനെ നമ്മൾ ഉറക്കത്ത് വന്നത് വന്നു പോകുന്നത് പോലെ മൈൻഡിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നുള്ളത്, ബാക്കിയൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. കംപ്ലീറ്റ്ലി ഒരു വൈറ്റ് പേപ്പർ എങ്ങനെയായിരുന്നോ അതുപോലെ ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് എഴുതാനും വായിക്കാൻ പോലും ഒരു അറിയാത്തൊരു സിറ്റുവേഷൻ എനിക്കുണ്ടായിരുന്നു. ഒന്നും അറിയുന്നില്ല. അവിടെ നിന്ന് പതിയെ പതിയെ ഞാൻ മൂവ് ചെയ്ത് ജീവിതത്തിലോട്ട് വരുമായിരുന്നു. അവിടെ നിന്ന് തൊട്ടാണ് പിന്നെ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരിങ്ങനെ സംസാരിക്കുന്നു, എൻ്റെ ചുറ്റുമുള്ള ഇതിങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ എൻ്റെ എന്നിലുള്ള കോഴിക്കോട് ഭാഷ കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി അറിയാത്ത രീതിയിൽ മൊത്തത്തിൽ മാറിപ്പോയി. ഒരിക്കലും ഒരാൾ ഞാൻ കോഴിക്കോടുള്ള ഒരാളാണ് ഈ സംസാരിക്കുന്നതെന്ന് ഒരിക്കലും ആരും പറയില്ല. കാരണം അത്തരത്തിൽ മൊത്തത്തിലങ്ങ് മാറി. സ്ലാങ് ഇപ്പം നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഒരുപാട് സ്ലാങ് ഉണ്ടല്ലോ, മലയാളത്തിന് പല സ്ലാങ് സംസാരിക്കും. അപ്പം അത് ഞാൻ കോഴിക്കോട് സ്ലാങ്ങിലായിരുന്നു മുമ്പ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആക്സിഡൻറ്റിന് ശേഷം കംപ്ലീറ്റ്ലി പത്തനംതിട്ട കോട്ടയം സ്റ്റൈലായിട്ടുണ്ട്. പിന്നെ വർക്കല വർക്കലയുള്ള സമയത്തും എനിക്ക് കോഴിക്കോട് സ്ലാങ് ഉണ്ടായിരുന്നു. പക്ഷേ ആക്സിഡൻറ്റിന് ശേഷമാണ് ശരിക്കും കംപ്ലീറ്റ്ലി സ്ലാങ് മാറിയത്. ഇപ്പോൾ ഇത് നമ്മൾ നേരം വെളുത്തു, നമ്മൾ ബാങ്കിൽ വന്നിരിക്കുകയാണ്. എന്തിനാ ബാങ്കിൽ വന്നത് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. ഞാനിന്ന് ബാങ്കിൽ വന്നിരിക്കുന്നത് വെച്ചാൽ എൻ്റെ നമ്പർ ഞാൻ എൻ്റെ ഒരു അടുത്ത സുഹൃത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന് കൊടുത്തതിന് ശേഷം ആ നമ്പർ ലീക്കായിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് വളരെ മോശമായ രീതിയിലൊക്കെ സംസാരിക്കുന്നത് കൊണ്ടാണ് ഇപ്പം ആ നമ്പർ മാറ്റേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ അതൊരു ഒരു അവന് നമ്പർ കൊടുക്കുക എന്നുള്ളതൊരു തെറ്റായ തീരുമാനമായിരുന്നു. കാരണം നമ്മളൊരു ഒരു ഒരു ഒരാൾക്കൊരു ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാതെ അവർക്ക് നമ്മളെ ചതിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അവർക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം ഞാൻ അവന് നമ്പർ കൊടുത്തത് എൻ്റെ തെറ്റാണ്. ആ തെറ്റിനിപ്പം ഞാൻ ശരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ പേഴ്സണൽ നമ്പറായിരുന്നു അത്. അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത നമ്പറാണ്, അതുപോലെ ബാങ്ക് അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്ത നമ്പറാണ്. അപ്പോൾ ആ നമ്പർ ഇനിയിപ്പം അതിൽ നിന്നെല്ലാം മാറ്റിയിട്ട് പുതിയൊരു നമ്പർ എടുത്തിട്ട് അത് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ടോക്കൺ നമ്പർ നമുക്ക് ഇരുപത്തിരണ്ടാണ് കിട്ടിയത്. അപ്പം എന്നോട് അവർ ചോദിച്ചു എന്താണ് നമ്പർ മാറ്റുന്നത് ചോദിച്ചു. ഓൾറെഡി എനിക്ക് അറിയാവുന്നൊരു ഓഫീസറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നേരത്തെ ഞാനൊരു കാര്യത്തിൽ പോയപ്പം കാര്യത്തിന് പോയപ്പം അയാളെനിക്ക് കൃത്യമായിട്ട് അത് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അക്കൗണ്ട് നമ്പർ എനിക്ക് പാസ്ബുക്ക് നഷ്ടപ്പെട്ടു പോയിട്ട് അക്കൗണ്ട് നമ്പർ അറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് നമ്പർ ഫോൺ നമ്പർ പറഞ്ഞപ്പോൾ അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസ് എടുത്ത് തന്നായിരുന്നു. പലരും അങ്ങനെ ചെയ്യുന്നില്ല, പക്ഷെ അദ്ദേഹത്തിന് എന്നെ അറിയാവുന്നതുകൊണ്ട് എനിക്കത് ചെയ്ത് തന്നു.
പിന്നെ ഇന്നിപ്പം നമ്പർ മാറ്റാൻ വേണ്ടി പോയപ്പോഴും എന്നോട് പാസ്ബുക്കും അതുപോലെ പാസ്ബുക്കൊക്കെ എടുക്കാൻ വിട്ടുപോയി. പാസ്ബുക്കിലാണല്ലോ അക്കൗണ്ട് നമ്പർ മറ്റു കാര്യങ്ങളുള്ളത്. അപ്പോൾ അതെടുക്കാൻ വിട്ടുപോയി. അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല, അത് നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം നല്ല തിരക്കായിരുന്നു, നല്ല തിരക്ക്, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കുമായിരുന്നു. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, be very careful when giving your phone number to someone because it is very likely to be misused. So നമ്മുടെ ഫോൺ നമ്പർ ഒരാൾക്ക് കൊടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അത് മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ഞാൻ എൻ്റെ ഒരു സുഹൃത്തെന്ന നിലയ്ക്കാണ് നമ്പർ കൊടുക്കുന്നത്. അവനോട് മറ്റാർക്കും കൊടുക്കരുതെന്നും പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. I starting get call for a private number on my phone constantly. So നിരന്തരം എനിക്ക് കോള് വരാൻ തുടങ്ങി പ്രൈവറ്റ് നമ്പറിൽ നിന്ന്. അറിയാത്ത കുറേ നമ്പറിൽ നിന്ന് കോൾ തുടങ്ങി കോൾ വരാൻ തുടങ്ങി. That when I realized that he had transferred the number and there was no other option but to change it later.
പിന്നത് മാറ്റുകയല്ലാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല. കാരണം കൂട്ടുകാരൻ പറഞ്ഞു, നീ ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്നൊരവസ്ഥയാണ്, നിനക്ക് തന്നെ വളരെ എന്താ പറയുക മെൻ്റലിയൊക്കെ തകർന്ന് നീ എങ്ങനെയൊക്കെയോ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പം ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള കോളുകളും അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളും വേണ്ട, അങ്ങനത്തെയൊക്കെ ഒഴിവാക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താ പറയുക, കുറേ യൂസ്ലെസ് ആയിട്ടുള്ള കോൾസാണ് വരുന്നതെല്ലാം. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്പർ തന്നെ ചേഞ്ച് ചെയ്തത്. പക്ഷെ അതൊരു എട്ടിൻ്റെ പണിയായിപ്പോയി. ഇനി ഒരു ഒരാൾക്കാർക്കും നമ്മൾ ബാങ്കിന് കൊടുത്തതോ അല്ലെങ്കിൽ റേഷൻ കാർഡിന് അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക നമ്മുടെ ഈ ഗവൺമെൻറ് ആവശ്യങ്ങൾ നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് കൊടുത്ത ഒരുപാട് ബാങ്ക് അക്കൗണ്ട് ലിങ്ക്ഡ് നമ്പർ അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ നമ്പർ ഇനി ഒരു കാരണവശാലും ഒരാൾക്കും കൈമാറില്ല. പിന്നെ പൊതുവെ ഫ്രണ്ട്സിനെ ആണെങ്കിലും നമ്മുടെ ആൾക്കാരൊക്കെ വിളിക്കാൻ വേണ്ടി ഒരു ഒരു നമ്പറും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. ആ നമ്പറായിരിക്കും ഇനി ആർക്കും കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുക. അതും വളരെ സൂക്ഷിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. നിങ്ങളാണെങ്കിലും വളരെ വിശ്വാസമുള്ള ആൾക്കാർക്ക് മാത്രമേ നമ്പർ കൈമാറാവൂ. അല്ലെങ്കിൽ പിന്നീടത് എട്ടിൻ്റെ പണിയാവും ഇപ്പോൾ എനിക്ക് കിട്ടിയതുപോലെ. അതുപോലെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ബാങ്ക് അക്കൗണ്ടായിട്ട് ലിങ്ക് ആയിട്ടുള്ള നമ്പറാണെങ്കിൽ, ആധാറായിട്ട് ലിങ്ക് ആയിട്ടുള്ള നമ്പറാണെങ്കിൽ അങ്ങനത്തെ നമ്പറൊന്നും ഒരാൾക്കാർക്കും കൊടുക്കരുത്. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്കല്ലാതെ മറ്റൊരാൾക്കും അങ്ങനത്തെ നമ്പർ കൊടുക്കുകയേ ചെയ്യരുത്. കാരണം പിന്നീട് എന്തെങ്കിലും വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നമ്പറൊക്കെ മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്നെല്ലാം പോയി മാറ്റേണ്ടി വരും. അതിന് ഒരുപാട് സമയമെടുക്കും, അത് നല്ല ബുദ്ധിമുട്ടും ആവും. കാരണം എപ്പോഴാണ് ഇതിൻ്റെ റൂൾസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആകുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ചിലപ്പോൾ നല്ല പണി കിട്ടും. ഇപ്പം തന്നെ ഞാൻ ബാങ്കിൽ നിന്ന് മാറ്റാൻ കുറേ നേരം നിൽക്കേണ്ടി വന്നു. എങ്കിലും കുഴപ്പമില്ല, അറിയാവുന്ന ആളായതുകൊണ്ട് പെട്ടെന്ന് എന്നെ ചെയ്തു തന്നു. പക്ഷേ അക്ഷയയിൽ കൊടുത്തിട്ടുണ്ട്, അത് റെഡിയായി കിട്ടിയിട്ടില്ല. ബാക്കിയുള്ള ഇനിയിപ്പം ബാക്കിയുള്ളിടത്തിലൊക്കെ കൊടുത്ത് റെഡിയായി. ഇനി അക്ഷയയിൽ ആധാറിനെ കൂടെ ലിങ്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് നാളേക്ക് റെഡിയാവുമെന്നാണ് പറഞ്ഞത്. അപ്പം അത്രയും വെറുതെ ഒരു പണി കിട്ടി. അതിൽ മറ്റാരെയും ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഞാൻ തന്നെ എടുത്തു വെച്ച പണിയാണല്ലോ നമ്പർ കൊടുത്തത്. ഞാൻ കൊടുക്കരുതായിരുന്നു. അപ്പം അത് ഞാൻ തന്നെ എടുത്തു വെച്ച പണിയാണ്. അതിന് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സോ അതെൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത എല്ലാവർക്കും ലവ് you, tata, bye.